നമസ്കാരം. കൊച്ചി renai medicictyയിൽ ചികിത്സയിലുള്ള uma thomas എം എൽ എയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ ആശങ്കാജനകമല്ലെന്ന് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിന്റെ വിലയിരുത്തൽ. എം എൽ എയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷം Kottayam medical college superintendent doctor T K ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയഞ്ചോടെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തിറക്കിയത്. നിലവിലെ ചികിത്സ തൃപ്തികരമെന്നും സംഘം വിലയിരുത്തി. തുടർ ചികിത്സകളും നിർദ്ദേശിച്ചിട്ടുണ്ട്. രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെത്തിയത്. രണ്ട് മണിക്കൂറോളം എം എൽ എയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചു. മെഡിക്കൽ റിപ്പോർട്ടുകൾ വിലയിരുത്തി. റിനയിലെ ഡോക്ടർമാരുടെ സംഘവുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഡോക്ടർ ജയകുമാറിന് പുറമെ ഡോക്ടർമാരായ R Ratheesh Kumar, Philip Isaac, P G Aneesh, Sijo Joseph, Jose John എന്നിവരാണ് വിദഗ്ധ സംഘത്തിലുണ്ടായിരുന്നത്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധനകൾ. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് എം എൽ എ ഉള്ളത്. ശ്വാസകോശത്തിനും വാരിയെല്ലിനും തലച്ചോറിനും പരിക്കുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രത്യേക മെഡിക്കൽ ടീമിനെ ചികിത്സയ്ക്കായി നിയോഗിച്ചത്. kaloor സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് കാൽവഴുതി വീണാണ് uma thomas എം എൽ എക്ക് പരിക്ക് പറ്റിയത്. നൃത്തപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു അപകടം. ഗ്യാലറിയുടെ വശത്ത് നിന്ന് എം എൽ എ താഴേക്ക് വീഴുകയായിരുന്നു. ബാരിക്കേഡ് സ്ഥാപിച്ച പൈപ്പ് വീണ് തലയ്ക്ക് പരിക്കേറ്റു. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മൃദംഗനാദം നൃത്തസന്ധ്യക്കിടയിലായിരുന്നു അപകടം. സ്റ്റേഡിയത്തിൽ വി ഐ പികൾക്കായി നാൽപ്പത് കസേരകൾ ഇട്ടിരുന്നു. അവിടെ മന്ത്രി സജി ചെറിയാനും മറ്റും ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് നടന്നു വന്നപ്പോഴാണ് എം എൽ എ താഴേക്ക് വീണത്. കോൺക്രീറ്റിൽ തലയിടിച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കൊണ്ടുപോകുമ്പോൾ എം എൽ എക്ക് ബോധമുണ്ടായിരുന്നു. സ്കാനിങ്ങിന് വിധേയമാക്കി. പതിനഞ്ചടി പൊക്കത്തിൽ നിന്നാണ് വീണത്. സ്കാനിങ്ങിൽ തലയ്ക്ക് പരിക്കുണ്ടെന്ന് കണ്ടെത്തി. ശ്വാസകോശത്തിനും നട്ടെല്ലിനും പരിക്കുണ്ട്. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചു. ശരീരം മൊത്തം എക്സ്റേ എടുത്തു. മറ്റു പരിക്കുകൾ കാണുന്നില്ല. പ്രധാനമായി നോക്കുന്നത് തലച്ചോറിലെയും ശ്വാസകോശത്തിലെയും പരിക്കുകളാണ്. മുഖത്തും മുറിവുകളുണ്ട്. ശസ്ത്രക്രിയ ഇപ്പോൾ ആവശ്യമില്ലെന്നും ബോധരഹിതയാണെന്നും ആരോഗ്യസ്ഥിതി മെച്ചമാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. വിദഗ്ധ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിലാണ് എം എൽ എ. അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമില്ലെന്നാണ് കഴിഞ്ഞ രാത്രിയിൽ ഡോക്ടർമാർ അറിയിച്ചത്. മൂന്ന് വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ട്. ഇതിനെ തുടർന്നാണ് ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചത്. പുതിയ medical bulletin രാവിലെ പത്തരയോടെ ഇറക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഉയരത്തിലുള്ള വീഴ്ചയുടെ ആഘാതത്തിൽ മസ്തിഷ്കത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. തലയിൽ diffuse axonal injury grade two സംഭവിച്ചു. പെട്ടെന്നുണ്ടാകുന്ന ആഘാതത്തെ തുടർന്ന് തലച്ചോറിലെ അതിസൂക്ഷ്മമായ നാഡികൾ വലിഞ്ഞുണ്ടാകുന്ന ഗുരുതരമായ ക്ഷതമാണിത്. ആശുപത്രിയിൽ എത്തിച്ചത് അബോധാവസ്ഥയിലായിരുന്നു. മസ്തിഷ്കത്തിനേറ്റ പരിക്കിന്റെ ആഘാതം വിലയിരുത്തുന്ന ഗ്ലാസ്ഗോ കോമ സ്കെയിൽ സ്കോർ എട്ടായിരുന്നു. മൂന്ന് വാരിയെല്ലുകൾ പൊട്ടി. ഒന്നാമത്തെ വാരിയെല്ല് പൊട്ടിയതിനെ തുടർന്നാണ് ശ്വാസകോശത്തിൽ രക്തസ്രാവം ഉണ്ടായത്. തലയുടെ പരിക്ക് ഗുരുതരമാണെങ്കിലും അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യമില്ലെന്ന് renai medicictyയിലെ ന്യൂറോ സർജൻ ഡോക്ടർ മിഷാൽ ജോണി പറഞ്ഞു. പ്രാഥമിക സി ടി സ്കാനിൽ അസ്ഥികൾക്ക് ഗുരുതരമായ ഒഴിവുകളില്ല. മുറിവുകളിൽ തുന്നലുകൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിൽ തുടരും. അതിനുശേഷം മാത്രമേ തുടർ ചികിത്സയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ. സ്വകാര്യ ആശുപത്രിയിലെ മെഡിക്കൽ ബോർഡിന് പുറമെ Kottayam government medical college superintendent doctor ജയകുമാറിന്റെ നേതൃത്വത്തിൽ കോട്ടയത്തെയും എറണാകുളത്തെയും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലെ വിദഗ്ധ സംഘം ചികിത്സകൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അതേസമയം എം എൽ എക്ക് പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാണ് കേസ്. സ്റ്റേജ് നിർമ്മാണ കരാറുകാർക്കെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. എം എൽ എയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്.
മതിയായ സുരക്ഷയില്ലാതെ അശ്രദ്ധമായിട്ടാണ് സ്റ്റേജ് നിർമ്മിച്ചതെന്ന് എഫ്ഐആറിൽ പറയുന്നു. ഇന്നലെ രാത്രി തന്നെ കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസ് അപകടമുണ്ടായ സ്ഥലം പരിശോധിച്ചിരുന്നു. പന്ത്രണ്ടടി ഉയരത്തിലാണ് ഗ്യാലറി ക്രമീകരിച്ചത്. അൻപത്തിയഞ്ചടി നീളമുള്ള സ്റ്റേജിൽ എട്ടടി വീതിയിലാണ് കസേരകൾ ഇടാൻ സ്ഥലമൊരുക്കിയത്. ദുർബലമായ ക്യൂ ബാരിയേഴ്സ് ഉപയോഗിച്ചായിരുന്നു മുകളിൽ കൈവരിയൊരുക്കിയത്. പിന്നാലെ കേസെടുക്കാൻ A D G P Manoj Abraham Kochi police കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയായിരുന്നു.